ഹായ് എവരി വൺ. അങ്ങനെ അക്ബറിന്റെ ഭാര്യ രംഗത്ത് മക്കളെ, അനുമോൾക്കെതിരെയാണ്. എന്താണ് അക്ബറിന്റെ ഭാര്യയ്ക്ക് പറയാനുള്ളത്? അത് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ഇന്ന് ലൈവിൽ ആദിലയും അനുമോളും ഒന്നും കൂടി വലിയ രീതിയിൽ വഴക്കായിട്ടുണ്ട് മക്കളെ, അടിയായിട്ടുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പുമുണ്ട്, കുറേ ന്യൂസ് ഉണ്ട്, എല്ലാം ഒരുമിച്ച് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് എന്താണ് അക്ബറിന്റെ ഭാര്യയ്ക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ.
ഹായ് ഗൈസ്, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of P R team. ഈ പി ആർ അറ്റാക്ക് എനിക്ക് ഫസ്റ്റ് വീക്ക് മുതലേ വന്ന് തുടങ്ങി. പക്ഷെ ഞാൻ ഒരു ഗെയിമിന് പാർട്ടായിട്ട് കണ്ടുള്ളൂ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വളരെ പേഴ്സണൽ, എന്താ പറയുക, വളരെ പേഴ്സണൽ മോശം cheap comments and D Ms വന്ന് തുടങ്ങി, that too from the fake accounts. കഴിഞ്ഞ കുറേ വീക്സ് ആയിട്ട് എനിക്ക് വന്ന വളരെ മോശമായിട്ട് comments, messages from the P R team. എനിക്ക് സത്യം പറയാൻ എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. ഞാനും അക്ബൈക്കൂടെ ഫാമിലിയും കുറേ ഫേസ് ചെയ്യേണ്ടി വന്നു. ഇത് ആരുടെ പി ആർ ആണ്, ഏത് പി ആർ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. I am not saying here. ഒരു ദിവസം ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നു, because എനിക്ക് നന്നായിട്ട് അറിയാം ഇതെല്ലാം പി ആർ സ്ട്രാറ്റജിയാണ്. ഇത് കുറേ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ബട്ട് ഞാനിത് പറയാനിത് എൻ്റെ ഫാമിലിക്ക് ഒന്നും അറിയില്ല. ഇതിപ്പോൾ പറയാൻ കാരണം ഇത് എല്ലാവർക്കും സൈബർ ബുള്ളിങ്സ്, അറ്റാക്സ് ഫേസ് ചെയ്യാൻ പറ്റില്ല. As a doctor, I am telling you guys, you don't have any idea. People go into the severe stage of the depression and anxiety. Even they have a suicidal thoughts because of these cyberbullying attacks and all. So please.
പൊന്നാര പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസ് ഗെയിമാണ്, പേഴ്സണൽ ലൈഫിൽ കയറുന്നത് വളരെ വളരെ തെറ്റാണ്. ഇവർ പറയുന്നത് ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് പി ആർ കയറി എന്നാണ്. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വളരെ തെറ്റാണ്. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവരുടെ ലൈഫാണ്, അവരുടെ ജീവിതമാണ്. ഇവിടെ അനുമോൾക്കാണെങ്കിലും അനുമോൾക്ക് ജീവിതമുണ്ട്, അതുകൊണ്ട് അക്ബറിനാണെങ്കിൽ ജീവിതമുണ്ട്. അതുകൊണ്ട് ഫാമിലി ഇഷ്യൂ ആയതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പൊന്നാര പ്രേക്ഷകരെ, ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ അടിയായിട്ടുണ്ട് ആതിരയും അനുമോളും. നമുക്ക് അതിൻ്റെ ഓരോ വീഡിയോ ക്ലിപ്പും കാണാം. ഓക്കെ, ഒന്നൊന്നായി കാണാം. അതായത് അടിയായതിനു ശേഷം അനുമോളെക്കുറിച്ച് ആതിര പറയുന്ന ചില രംഗങ്ങളാണ്, നിങ്ങൾ ഒന്നൊന്നായിട്ട് കാണണം. ഓക്കെ,
അപ്പൊ ഞാൻ പോയി പോയി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയിട്ടും പോയിട്ടും ആ ഒരു സംഗതി ഒരു ചേഞ്ചും കണ്ടിട്ടില്ല. നമ്മൾ നമ്മൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വേണം. അപ്പൊ ആ ഒരു ചേഞ്ച് ഒന്നും ഞാനും കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി, എന്തിനാ ഇനി പുറകെ പോകുന്നേ, എനിക്ക് ഞാൻ പുറത്ത് ആണെങ്കിലും എല്ലാവരോടും ഒരു ഒരു ഇത് ഞാൻ അങ്ങോട്ട് എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് അതിന് കുറച്ച് ലൈഫ് ലെസൺസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് നിന്റെ സെൽഫ് റെസ്പെക്ട് കളയണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇതൊക്കെ പറയുന്നത് അനുമോളെ പറ്റിയാണ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സോ എനിക്ക് അനു ആ ഒരു സെൽഫ് റെസ്പെക്ട് പഠിപ്പിച്ച് ഒന്നും കൂടെ എൻ്റെ മനസ്സിൽ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരെങ്കിലും എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പിന്നെ പോകത്തില്ല, എനിക്ക് തിരിച്ച് കിട്ടാത്തൊരു എഫേർട്ടിൽ. കാരണം പുറകെ പോയിട്ട് കാര്യമില്ല. ഞാൻ അവിടെ കുറച്ചും കൂടെ എന്നെ വാല്യൂ ചെയ്യണമെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു. ആ അതെ, ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണ് എന്ന് അനുമോള് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അവളുടെ കയ്യിൽ തന്നെ ഞാൻ പല പ്രാവശ്യം മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്.
ഒരു കാര്യം പറയണ്ടേ, നാണമുണ്ട് ഇവന്മാർക്ക്. ഒരാൾ, അതിപ്പോൾ ആദിലാകട്ടെ നൂറയാകട്ടെ അനുമോളാകട്ടെ ആരാകട്ടെ, ഒരാൾ സീരിയസ് ആയി കാര്യം പറയുമ്പോൾ ഇരുന്ന് ചിരിക്കണോ? സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് കിട്ടി ബോസണ്ണ ഇത്രയും ചീപ്പ് കണ്ടസ്റ്റന്റ്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ജോക്കല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആ
മനസ്സിലാവുന്നുണ്ടേ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഞാന് പല വന്ന ആൾക്കാരോട് പറഞ്ഞത്, ഞാൻ ഉള്ളിലൊരു സാധനം വെച്ച് നിൽക്കുക, എനിക്കത് പൊട്ടിയ ഞാൻ എവിടെയെങ്കിലും സൈഡാവും. സോ ഇവിടുന്ന് ഇവിടുന്ന് പോകുമ്പോ ഞാനൊന്നും ഉള്ളിലോട്ട് എടുക്കത്തില്ല. പക്ഷെ ഇവിടെ ഉള്ളപ്പോ എനിക്ക് എല്ലാവരോടും മുഖം നോക്കി മിണ്ടണം. ഇപ്പൊ ലക്ഷ്മിനോടാണെങ്കിലും ഞാൻ മിണ്ടും, മസ്താനിനോ നമ്മള് മസ്താനിയോട് ആ നമ്മളിരുന്ന് സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമുക്ക് പല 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 അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യർ നമ്മളിരുന്ന് സംസാരിക്കും. പക്ഷേ പറയുന്ന കാര്യത്തിന് ഒരു ഇത്തിരി പോലും ജെനുവിനിറ്റി ഇല്ലാതെ പറഞ്ഞാലും ഓപ്പോസിറ്റ് നിന്ന് ആദിലയ്ക്ക് അത് ആളെ മനസ്സിലാക്കിയിട്ട് ഒരു റെസ്പോൺസും കൊടുക്കാതെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് എന്നെ പഠിപ്പിച്ചത് അനുമോള. Thank you for that.
ഒരു കാര്യം പറയുകയാണ്, ഇതൊന്നും എപ്പിസോഡിൽ വരാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരണം കുറെ ആൾക്കാര് മുന്നിൽ വന്നിട്ട് ഫേക്ക് ആയിട്ട് നിൽക്കുമ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ കുറെ എന്താ പറയുക, ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ആ ഫേക്ക്നെസ് ഞാൻ മൊത്തത്തിൽ തുടച്ച് നീക്കിയിട്ട് ഇപ്പൊ ഫേക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട് മുന്നിൽ നിന്ന് ഒരാൾ വന്നാൽ എനിക്ക് ആ നെഗറ്റീവ് വൈബ് അടിച്ചാൽ ഞാൻ മാറിപ്പോവും. ഞാൻ എൻ്റെ പീസ് സേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഫേക്ക്നെസ് ഉണ്ടെങ്കിലും എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് അനുമോളാണ്. അതിനും ഒരുപാട് thanks ഉണ്ട്. പിന്നെ അതിന് കയ്യടിയില്ല.
ഒരു കാര്യം മനസ്സിലാക്കണം, അനുമോളെ നെഗറ്റീവാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്ഷിപ്പ് വന്ന ഇപ്പൊ ആര്യനെ ആണെങ്കിലും പലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അനുമോള് പറഞ്ഞിട്ടുണ്ട് പലരെയും, പക്ഷെ എന്താന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോ അത് അങ്ങനെ കാട്ടിയിട്ട് ഇന്നലെ നീ അവിടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ അത് കിട്ടിയപ്പോ അവള് കൂടെ നിന്നപ്പോ ഉള്ളില് ഞാൻ വിചാരിക്കുക, അപ്പൊ അഭിനയിച്ച് ഒന്ന് പറഞ്ഞിട്ട് ഒരു ടൈം വരുമ്പോ അതെന്തിനോ ആവട്ടെ, ഗെയിമോ എന്തോ what ever, അത് ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റും. ആക്ടിങ് അത്ര സിമ്പിൾ ആണ് എന്നെനിക്ക് കാണിച്ചു തന്നത് അനുമോളാണ്. Thank you for that.
ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഇടയ്ക്ക് സംസാരിക്കുന്നതല്ല, അതിങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോ പിന്നെ
പക്ഷേ ഇൻട്രസ്റ്റിംഗ്.
ഞാൻ ഇൻട്രസ്റ്റിംഗ് റൈറ്റ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എത്ര ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നും ഇവിടെ വന്നിട്ട് എല്ലാവരും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്നത് അങ്ങനെ ഒരു സംഗതി, അത് അതൊന്നും പുറത്തു പോയാൽ ഉണ്ടാവൂലെന്ന് അനുമോള് ഇവിടെ നിന്ന് തന്നെ പല പ്രാവശ്യം പ്രൂവ് ചെയ്ത് തന്നതിന് ഒരുപാട് thanks. എൻ്റെ ഉള്ളിൽ ആ ഒരു എക്സ്പെക്ടേഷൻ ഒടഞ്ഞു പോയി. അപ്പൊ എനിക്ക് പുറത്തു പോയിട്ട് ആ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആദില എന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ആര് വന്ന് മിണ്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ക്ലോസ് ആയിട്ട് എടുത്തുള്ള ആൾക്കാരുണ്ട്. അതിന്റെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് വിഷമം ഉണ്ടാവും, പക്ഷെ വിഷമിക്കണ്ട, അത് എന്തെങ്കിലും റീസൺ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ശരി ശരി. ഇത് ശരിയാണോ? ഇത് ഒരു കാര്യം പറയുകയാണ്, ആദില പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ് നിങ്ങൾ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങൾ കമൻറ്റിലൂടെയാണ് അറിയിക്കേണ്ടത്. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നീ നിന്റെ വാല്യൂ ചെയ്യുക എന്നെനിക്ക് പഠിപ്പിച്ചത് അനുമോളാണ്. Again thanks for that. പിന്നെ ഇവിടെ ഞാൻ ഒത്തിരി തെറ്റിദ്ധരിച്ചത് അക്ബർ ഖാനെയാണ്. അതും ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയ ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എനിക്കറിയാം. നമ്മൾ തമ്മിൽ ആ ഒരു സംഗതി ഉണ്ട്. അപ്പോ അതിൽ മൊത്തത്തില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയി ഒരു ഗെയിമർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ
മാനിപ്പുലേറ്റഡ് ഗെയിമർ.
യാ യാ അപ്പോ ഉം, ഇപ്പൊ അക്ബർ ഖാന്റെ ആണെങ്കിലും ഈ എന്താ പറയാ പി ആറിന്റെ കാര്യമാണെങ്കിലും എന്താണെങ്കിലും വെ- വെളുപ്പിക്കലാണെന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിച്ച് പോയിട്ടുണ്ട്. I am sorry for that.
ഹോ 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 ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരണം നമ്മള് എന്താ അപ്പൊ അങ്ങനെ അത് പല ഇതില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയിട്ട് പലരോടും എനിക്ക് ഉള്ളിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നിന്ന പല നിമിഷങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന് എല്ലാവരോടും സോറി.
ആദില, ഓരോ വ്യക്തികളെ മാത്രമാണ് പറയേണ്ടത്.
ആ അനുവിന്റെ തന്നെയാ ബിഗ് ബോസ്.
സമയപരിമിതിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട് കഴിഞ്ഞ്. അപ്പൊ അതിന് മാനിപ്പുലേറ്റഡ് ആയി പോയിട്ട് പല പ്രാവശ്യം പലരുമായിട്ട് ഓരോ സംഗതികൾ എൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല ഞാൻ പുറത്ത്, പക്ഷെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് സോറി.
ഓക്കെ ഓക്കെ ശരി ശരി ശരി. അടുത്തത്.
അപ്പോ ആ അതിന് അനുമോള് എനിക്ക് ലൈഫിൽ ഇത്രത്തോളം ലെസൺസ് പഠിപ്പിച്ചെന്ന്. ഒരാൾ മുഖത്തോക്കി ഫേക്ക് ആയിട്ട് ഇപ്പോ ഇന്നലെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാക്കാനല്ല വന്നത്, ഗെയിം കളിക്കാനാണെന്ന്. ഗെയിം അവളത് പ്രൂവ് ചെയ്തിട്ട് വന്ന് ആ കാ- ആ അഭിനയിച്ച് മിണ്ടാൻ കാണിച്ച മനസ്സെന്റെ മോളെ.
പിന്നെ എനിക്ക് അഭിനയത്തിനോടുള്ളൊരു ഭ്രമം അങ്ങോട്ട് പിടിച്ചേക്കുന്നു. ഇറങ്ങിയിട്ട് എനിക്ക് പഠിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനും അനുമോൾ എനിക്കൊരു ഇൻസ്പിറേഷൻ ആണ് ആക്ടിങ് ബേസിൽ നോക്കുമ്പോൾ.
Okay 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 okay.
അപ്പൊ ഇതൊക്കെയാണ്. അപ്പോ ഇത് ഞാൻ പറഞ്ഞ രഹസ്യമായിട്ട് പോവും. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ആദിലൊക്കെ പറയാനുള്ളത് ഇതാണ്. ഇതൊക്കെ കേട്ട് അനുമോളുടെ കിളി പോയ അവസ്ഥയാണ്. ആകെ ടെൻഷൻ പിടിച്ച അനുമോളെ ഈ പറയുന്ന ലക്ഷ്മി കുറച്ച് സമാധാനിപ്പിക്കുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
എനിക്ക് മുമ്പൊരു പ്രാവശ്യം ഒരാളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്റെ ലൈഫ്, ഇവിടെ പറഞ്ഞതിന് തൊട്ട് മുമ്പ് എനിക്ക്.
പറഞ്ഞു.
ആ, അപ്പോ അപ്പൊ എനിക്ക് അതും ഇതൊക്കെ നോക്കുമ്പോ എനിക്കൊന്നും പ്രശ്നമില്ലടാ, എനിക്കിതൊന്നൊരു പ്രശ്നമല്ല,
നീ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു പെട്ടെന്ന് ഉണ്ടാവാൻ പോകുന്ന ഒരു ഷോക്ക് മാറി ഇപ്പൊ തന്നെ അതിന്റെ ട്രെയിലർ കണ്ടു എന്നൊക്കെ വിചാരിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പിന്നെ ആ കയ്യടി, എല്ലാവരുടെയും കയ്യടി, അതും വിചാരിച്ചു അത്രയും ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും നീ കുറച്ചെങ്കിലും നല്ലതാണ്, അതുകൊണ്ടാണ് ആ ഒരു ജലസാണ് ആ കയ്യടിയിൽ കാണുന്നത്.
അപ്പം എനിക്ക് പ്രശ്നമില്ല, കാരണം കുറേ ആ അതെ ഉം ഉം ആ, പിന്നെ അതെ, പക്ഷെ ഇവിടെ കാണിക്കുന്ന ഇത്ര ക്രൂരത എനിക്ക് തോന്നുന്നില്ല. പുറത്ത്.
ലക്ഷ്മിക്ക് പറയാനുള്ളതാണ്, ഇതിൽ ആരുടെ ഭാഗമാണ് ശരി? ആദിലയുടെ ഭാഗം ശരിയാണോ? അക്ബറിൻ്റെ വൈഫിൻ്റെ ഭാഗം ശരിയാണോ? അക്ബറിൻ്റെ ഭാഗം ശരിയാണോ? ആരുടെ ഭാഗം ശരി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടു. ഓക്കെ, എൻ്റെ അഭിപ്രായം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ ഓക്കെ ബൈ. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.